ദേശീയ ശിശുദിനം മുതൽ ലോക ശിശുദിനം വരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളിലൂടെ ലോക ശ്രദ്ധ ആകർഷിക്കുകയാണ് ചുങ്കപ്പാറ സെന്റ് ജോർജ് സ്കൂൾ. ദേശീയ ശിശുദിനമായ നവംബർ പതിനാല് മുതൽ ലോക ശിശുദിനമായ നവംബർ ഇരുപത് വരെയാണ് ചുങ്കപ്പാറ സെന്റ് ജോർജ് ഹൈസ്കൂളിൽ ശിശു സൗഹൃദ വാരമായി ആഘോഷിക്കുന്നത്. ആനന്ദപൂർവം ഉയരങ്ങളിൽ പറക്കുക എന്ന പ്രമേയത്തോടെ ആഴ്ചയിലെ ഓരോ ദിനവും വ്യത്യസ്തങ്ങളായ കർമ്മ പരിപാടികൾ ഇതിന്റെ ഭാഗമായി ആവിഷ്കരിച്ചിരിക്കുകയാണ് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. ഇതിന്റെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മാസ്റ്ററും ഗുരുശ്രേഷ്ഠ അവാർഡ് ജേതാവുമായ വർഗീസ് ജോസഫ് നിർവഹിച്ചു. ആദ്യ ദിനമായ നവംബർ പതിനാലിന് വാരാചരണത്തിന്റെ ആരംഭവും അധ്യാപകർ കുട്ടികളുടെ നന്മകൾ എഴുതിയ നന്മ കാർഡുകളുടെ വിതരണവും സ്കൂളിലെ എൻ സി സിയുടെ നേതൃത്വത്തിൽ ചുങ്കപ്പാറ ടൗൺ ശുചീകരണവും നടത്തി. രണ്ടാം ദിനമായ നവംബർ പതിനഞ്ചിന് വിലയിരുത്തൽ ദിനമായി ക്രമീകരിച്ചു. രക്ഷകർത്താക്കൾ സ്കൂളിലെത്തി കുട്ടികളുടെ പാഠ്യ പാഠ്യേതര മികവിന്റെ വിലയിരുത്തൽ ഇതിന്റെ ഭാഗമായി നടത്തി. നവംബർ പതിനാറിന് കുട്ടികൾ വീടുകളിൽ ചെലവഴിക്കുന്ന സമയം മാതാപിതാക്കന്മാരെയും മുതിർന്നവരെയും അവരുടെ സാഹചര്യങ്ങളിൽ സഹായിക്കുവാനുള്ള ഹെൽപ്പിംഗ് ദിനമായി ആചരിക്കുന്നു. നവംബർ പതിനേഴ് ഞായറാഴ്ച മാതാപിതാക്കളും കുട്ടികളും ആനന്ദകരമായ രീതിയിൽ ഒരുമിച്ച് സമയം ചെലവഴിച്ച് മികവാർന്ന സമയം, ക്വാളിറ്റി ടൈം പങ്കുവെക്കുന്ന ക്വാളിറ്റി ദിനമായി ആചരിക്കുന്നു. നവംബർ പതിനെട്ടാം തീയതി സ്കൂളിൽ എല്ലാ വർഷവും നടത്താറുള്ള ചിൽഡ്രൻസ് കപ്പ് ഫുട്ബോൾ മത്സരം നടത്തും. നവംബർ പത്തൊൻപത് ചൊവ്വാഴ്ച ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നൈപുണ്യ വികസന പരിശീലന കളരി ക്രമീകരിച്ചു. സമാപന ദിനമായ നവംബർ ഇരുപതിന് ലോക ശിശുദിനത്തോടനുബന്ധിച്ച് ഇന്റർ സ്കൂൾ ചാച്ചാജി കളറിംഗ് കോമ്പറ്റീഷനും സ്കൂൾ ആന്തം പ്രകാശനവും നടത്തും. കുട്ടികളുടെ എല്ലാ രീതിയിലുമുള്ള വളർച്ചയും പുരോഗതിയുമാണ് ഈ ഒരു വാരത്തിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് അധ്യാപകൻ ലൈജു കോശി മാത്യു പറഞ്ഞു.
നവംബർ മാസം ഇരുപതാം തീയതി ലോക ശിശുദിനത്തിൽ ബഹുമാനപ്പെട്ട സാറ് സൂചിപ്പിച്ച പോലെ തന്നെ ഇന്റർ ആ, സ്കൂൾ ആ, ചാച്ചാജി കളറിംഗ് കോമ്പറ്റീഷന്റെ രണ്ടാമത്തെ എഡീഷൻ സീസൺ ടു നമ്മൾ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ചിൽഡ്രൻസ് വീക്കിന്റെ സമാപനവും നമ്മുടെ സ്കൂളിന് സ്വന്തമായിട്ടുള്ളൊരു ജോർജിയൻ ആന്തം, ആന്തത്തിന്റെ പ്രത്യേകതയുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി ക്രമീകരിച്ചതായ ഒരു ആന്തമാണ്. ആ ആന്തത്തിന്റെ ഒഫീഷ്യൽ റിലീസും നവംബർ മാസം ഇരുപതാം തീയതി ചിൽഡ്രൻസ് വീക്കിന്റെ ഒരു അനന്തര ഫലമായിട്ട്, ഒരു റിസൾട്ടായിട്ട് നമ്മൾ സ്കൂളിന് സമ്മാനിക്കുകയും ചെയ്യും.
News bureau, Thiruvalla.